അത് ഈ ഈ ജനങ്ങളെല്ലാം വിഡ്ഢികളാക്കണ ഒരു രീതിയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ ബുദ്ധിമുട്ടുള്ളപ്പോ പോകേണ്ട കാര്യമില്ല. അത്
അവരുടെ സുഖം തോന്നി പോയതല്ലേ അവര്. അവര് സുഖിക്കാൻ പോയത്, അല്ലാതെ എന്തിനു പോണതാ?
അത് ഇപ്പൊ ഈ സമയത്ത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ട് കഴിഞ്ഞ ഉടനെ അങ്ങ് പോയതേ. ഇപ്പൊ എല്ലാവരും സാറിന് വേണ്ടിയിട്ടായിരിക്കും വോട്ട് ചെയ്തത്. എങ്കിലും ഇപ്പൊ ഈ യാത്ര വേണ്ടിയിരുന്നില്ല എന്ന് ഞങ്ങൾ പൊതുവേ സ്ത്രീകൾ പറയുന്നുണ്ട്.
മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയ്ക്കെതിരെ പ്രതിപക്ഷ നിര അടക്കമുള്ള നേതാക്കളും ജനങ്ങളുമടക്കം പ്രതിഷേധങ്ങളും അവരെ രോക്ഷാകുലനാക്കുന്നതും നാം കണ്ടതാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും വിദേശയാത്ര നടത്തുന്നതിന് ആരും എതിരല്ല. എന്നാൽ അതീവ രഹസ്യമായ യാത്ര നടത്തിയത് എന്തിനെന്ന് മനസ്സിലാകുന്നുമില്ല. ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ലെന്ന് പറഞ്ഞവരാണ് ലോകം ചുറ്റാൻ ഇറങ്ങിയിരിക്കുന്നതെന്നാണ് മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം. ഇപ്പോൾ എന്തായാലും മുഖ്യമന്ത്രിയുടെ യാത്ര വെട്ടിച്ചുരുക്കി തിരികെ കേരളത്തിലേക്ക് എത്തുന്നു എന്ന വാർത്തകൾ എത്തി. എന്തിനെ ഭയന്നാണ്, ആരെ ഭയന്നാണ് മുഖ്യമന്ത്രി ഈ ഒളിച്ചോടുന്നത്? മുഖ്യമന്ത്രിയുടെ യാത്ര അനൗചിത്യമാണോ? എന്താണ് ജനങ്ങൾക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
അവരുടെ സുഖം തോന്നി പോയതല്ലേ അവര്. അവര് സുഖിക്കാൻ പോയത്, അല്ലാതെ എന്തിനു പോണതാ?
ചേച്ചി, അതിനോട് ചേച്ചി യോജിക്കുന്നുണ്ടോ?
അതിനാ ആ ഒരു യോജിപ്പുമില്ല.
ആ, ഇല്ല. എന്തുകൊണ്ടാണ്?
pinarayi vijayan നമുക്ക് വേണ്ടി എന്നാ ചെയ്തിരിക്കണത്? അപ്പോഴും ഇപ്പൊ ഗ്യാസിനും മറ്റൊക്കെ പണ്ട് എന്ത് വിലയായിരുന്നു? നാനൂറ് രൂപ നാനൂറ്റമ്പത് രൂപ ഒക്കെ കിട്ടും. ഇപ്പൊ എത്ര? ആയിരത്തി അമ്പത് രൂപ കൊടുക്കണം ഒരു ഗ്യാസിന്. ഇല്ലേ? കേറിയിട്ടെന്താ? ഇനി കേറുമെന്ന് തോന്നണ്ട.
അത് ഈ ഈ ജനങ്ങളെല്ലാം വിഡ്ഢികളാക്കണ ഒരു രീതിയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താ വെച്ചാൽ അവര് സേഫ്റ്റായി നമ്മളെല്ലാം കടക്കണിയിലാക്കിയിട്ട് അവർ രക്ഷപ്പെട്ട്, അതാണ്. അല്ലാതെ ഇതിപ്പോ ഓരോ കേസുകൾ വന്നിട്ടുണ്ട്. ഇപ്പൊ നാൽപ്പതാണ് ആദ്യം കേസ് മാറ്റി വെച്ച്. ഒരു സാധാരണ ജനങ്ങൾക്ക് പറ്റുമോ അത്? ഒരു സാധാരണ ജനങ്ങൾക്ക് ഒരു നല്ല നീതിയില്ല. അവൻ തെറ്റ് ചെയ്യട്ടെ, ചെയ്താലും ചെയ്തില്ലെങ്കിലും അവനെ ശിക്ഷിക്കും. ഇത് തെറ്റ് ചെയ്ത ആൾക്കാർ മുൻപന്തിയിൽ മുന്നേ നിരയിൽ നിൽക്കുന്ന ആൾക്കാർ നാൽപ്പത് തവണ മാറ്റി വെച്ചേക്കണേ. അത് എവിടത്തെ നിയമം എന്തൊക്കെയാണ്?
അതിൽ എനിക്ക് വളരെ എതിർപ്പുണ്ട്. കാരണം നമ്മളുടെ നമ്മ ഓരോരോ ഇതുകൾ അവരെ അവരുടേതായ രീതിക്ക് മാത്രം കാശുണ്ടാക്കുന്നു. നമ്മളെ നമുക്ക് വേണ്ടിയിട്ട് എന്തിനാ ഇപ്പോൾ ഒരു റേഷൻ കാർഡ് കൊണ്ട് നമ്മൾ റേഷൻ കടയിൽ ചെന്നാൽ പോലും നമുക്കൊരു സാധനം കിട്ടാത്തൊരവസ്ഥയായി. ആ അവസ്ഥയിലേക്ക് ജനങ്ങളെ തള്ളി വിട്ടിട്ട് അവരിങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതിനോട് എനിക്ക് എതിർപ്പ് തന്നെയാണ്.
ഈ ബുദ്ധിമുട്ടുള്ളപ്പോ പോകേണ്ട കാര്യമില്ല. അത് നമുക്ക് ഈ ജനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തു തരുവോ എന്തെങ്കിലുമൊക്കെയാണ് ചെയ്യേണ്ടത്. അങ്ങനെയുള്ളൂ.
അത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. പെൻഷൻകാർക്കാണെങ്കിലും കൂടിക്കിടക്കുന്ന പെൻഷനൊക്കെ ഇപ്പൊ ഒരു മാസം രണ്ട് മാസമായിട്ടല്ലേ കൊടുത്തോളൂ, ബാക്കിയൊന്നും കൊടുത്തിട്ടില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്.
അത് ഇപ്പൊ ഈ സമയത്ത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ട് കഴിഞ്ഞ ഉടനെ അങ്ങ് പോയതേ. ഇപ്പൊ എല്ലാവരും സാറിന് വേണ്ടിയിട്ടായിരിക്കും വോട്ട് ചെയ്തത്. എങ്കിലും ഇപ്പൊ ഈ യാത്ര വേണ്ടിയിരുന്നില്ല എന്ന് ഞങ്ങൾ പൊതുവേ സ്ത്രീകൾ പറയുന്നുണ്ട്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈസ ഇല്ലാതെ ഇരിക്കുന്ന സമയത്തും ഒരുപാട് പൈസ വേണ്ടി ചെലവാക്കുന്നുണ്ട്. ജനങ്ങളാണെങ്കിൽ ഓരോ കാര്യത്തിനും കിടന്ന് പൊരിയുന്ന ചില സമയങ്ങളുണ്ട്. പൈസയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും സാധനങ്ങൾക്കാണെങ്കിൽ ഭയങ്കര എരിഞ്ഞു വന്ന വിലയാണ്. ഓരോ സാധനം മേടിക്കാൻ പോയിട്ട് ഞങ്ങൾ പോലും ഞങ്ങൾ മേടിക്കാതെ പോരും. ഭയങ്കര വിലയാണ് ഓരോ സാധനങ്ങൾക്ക് മേടിക്കാനായിട്ട്. വീട്ടമ്മമാർക്കായ ഞങ്ങൾ ഞങ്ങളെപ്പോലുള്ള വീട്ടമ്മമാർക്ക് പോയാൽ ഒരു സാധനവും മേടിക്കാനില്ല. കാര്യം വില കൂടുതലല്ലേ. അന്നേരം പിന്നെ മന്ത്രിക്കാണെങ്കിൽ ഒരുപാട് പൈസ ചിലവാക്കാനുണ്ട്. ഇങ്ങനെ എപ്പോഴും യാത്ര പോയി മന്ത്രിക്ക് ആരും ആരും ചോദിക്കാൻ ആരും ചോദിക്കാനില്ല. മന്ത്രിക്ക് ഒരുപാട് പൈസ ചിലവാക്കാനുണ്ട്. പക്ഷേ ഞങ്ങളെപ്പോലുള്ളവർ ആ ചിലവാക്കുന്ന പാവങ്ങൾക്ക് ആ പൈസ കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ഇങ്ങനെ സാധനങ്ങൾക്ക് വില കുറയ്ക്കാനെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു.